ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 9-ാം അധ്യായം 17-ാം വാക്യം. അവൻ ഒരു പ്രവാചകനാണ്. ഈശോയെക്കുറിച്ച് അന്ധ വ്യക്തി പറയുന്ന കാര്യമാണ്. അന്ധനായ ഒരു വ്യക്തിയെ സുഖപ്പെടുത്തിയപ്പോൾ അവനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് നിനക്ക് രോഗസൗഖ്യം നൽകിയത്? അവൻ നൽകുന്ന മറുപടിയാണ്, ദേ അവൻ ഒരു പ്രവാചകനാണ്. ഈശോയെക്കുറിച്ച് പറയുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം നമ്മൾ വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് ചിന്തിക്കണം. ഈ വചനം ആദ്യം മുതൽ വായിക്കാൻ നേരത്തെ നമ്മൾ കാണുന്ന കാര്യമുണ്ട്. ഈ അന്ധ വ്യക്തി ഏറ്റവും ആദ്യം ഈശോയെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാം? അവൻ ഒരു മനുഷ്യൻ, ഈശോ എന്ന മനുഷ്യൻ എന്നെ സുഖപ്പെടുത്തി. രണ്ടാമത് അവനോട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് അവൻ ഒരു പ്രവാചകനായിരുന്നു. ഏറ്റവും അവസാനം അവനോട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട് അവൻ ദൈവത്തിൽ നിന്ന് ഉള്ളവനാണ്. ഒരു പുരോഗമനം നമ്മൾ കാണുന്നുണ്ട് അല്ലെ? ഒരു മനുഷ്യൻ, പ്രവാചകൻ, ദൈവത്തിൽ നിന്നുള്ളവൻ. ഒരു തിരിച്ചറിവ് അവനുണ്ടാവുന്നുണ്ട്. അവന് സൗഖ്യം ലഭിച്ചപ്പോൾ ആ വ്യക്തി ഒരു മനുഷ്യനായി കണ്ടു. പിന്നീട് അവൻ തിരിച്ചറിഞ്ഞു അവനൊരു പ്രവാചകനാണ് എന്ന്. ഏറ്റവും അവസാനം അവന്റെ തിരിച്ചറിവുണ്ട്. എന്താണ്? അവൻ ദൈവത്തിൽ നിന്നുള്ളവനാണ് എന്ന്. സ്നേഹമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവാണ് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ നേടിയെടുക്കേണ്ടത്. ഓരോ അനുഭവം ഉണ്ടാകുമ്പോഴും എൻ്റെ ദൈവത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കണം. ദൈവത്തെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ എൻ്റെ ജീവിതം ധന്യമായിട്ട് തീരത്തുള്ളൂ. പക്ഷേ പലപ്പോഴും ദൈവത്തെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ കാര്യങ്ങൾ തരുന്ന ഒരു വ്യക്തിയാണ് ദൈവത്തിൽ നിന്നുള്ള ദൈവപുത്രനാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. ദൈവം പലരിലൂടെ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട് കേട്ടോ. നേരിട്ടായിരിക്കത്തില്ല, പല വ്യക്തികളിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. പക്ഷെ ആ ദൈവത്തെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ എൻ്റെ ഈ ലോക ജീവിതം ധന്യമായിട്ട് തീരത്തുള്ളൂ. അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്, വ്യക്തികളിലൂടെ ദൈവം സംസാരിക്കുന്നുണ്ട്. പക്ഷെ അത് ദൈവമാണ് എന്ന് തിരിച്ചറിയാതെ നമ്മൾ ജീവിക്കുന്നു എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ വലിയ ഒരു പരാജയം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ആ കുരുടനെ പോലെ അവന് സൗഖ്യം ലഭിച്ചപ്പോൾ അവൻ ഈശോയെ തിരിച്ചറിയാൻ സാധിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈശോയെ തിരിച്ചറിയാൻ പറ്റണം. പല സൗഖ്യങ്ങള് പല വ്യക്തികളിലൂടെ എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുമ്പോൾ അത് ദൈവമാണ് എന്ന് തിരിച്ചറിയാനായിട്ട്, ആ വചനം കേട്ടുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട്, അവനെ ദൈവത്തിന്റെ പുത്രനായിട്ട് എൻ്റെ അപ്പനായി കണ്ടുകൊണ്ട് സ്നേഹിക്കുവാനായിട്ട്, അവന് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരു ഉത്തമ ക്രൈസ്തവനായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.